അത്ര പണ്ടൊന്നുമല്ല, ഏതാനും മാസങ്ങൾക്ക് മുൻപ് വരെ രാജ്യത്തെ ഏറ്റവും മൂല്യമുള്ള എഡ്യൂടെക് സ്റ്റാർട്ടപ്പ് ആയിരുന്നു byju's. ഏകദേശം ഇരുപത്തിരണ്ട് ബില്യൺ ഡോളറായിരുന്നു ഓൺലൈൻ വിദ്യാഭ്യാസ രംഗത്ത് പുത്തൻ വഴികൾ വെട്ടിത്തെളിച്ച കമ്പനിയുടെ ഓഹരി മൂല്യം. I P L പോലെയുള്ള വമ്പൻ കായിക മാമാങ്കങ്ങളും ഇന്ത്യൻ ക്രിക്കറ്റ് ടീം പോലെ ലോകത്തെ തന്നെ മുൻനിര കായിക സംഘങ്ങളെയും സ്പോൺസർ ചെയ്യാൻ മാത്രം വളർന്ന ബിസിനസ് സാമ്രാജ്യം. കണ്ണൂരുകാരനായ ബൈജു രവീന്ദ്രനാണ് ആ വിദ്യാഭ്യാസ വിപ്ലവത്തിന്റെ തലച്ചോറെന്നത് നമ്മൾ മലയാളികൾക്കും ഏറെ അഭിമാനം പകർന്ന കാര്യമായിരുന്നു. എന്നാൽ വെറും മാസങ്ങൾ കൊണ്ട് ശതകോടികൾ ആസ്തിയുണ്ടായിരുന്ന byju's വട്ടപൂജ്യമായി പാപ്പരായി പോകുന്നത് നമ്മൾ കൺമുന്നിൽ കണ്ടു. കമ്പനിയെ ആശ്രയിച്ച് ജീവിച്ചിരുന്ന ആയിരക്കണക്കിന് മനുഷ്യരാണ് ഒറ്റ നാൾ കൊണ്ട് തെരുവിലായത്. ഏറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ഇപ്പോഴിതാ ബൈജു രവീന്ദ്രൻ തന്റെ മൗനം വെടിഞ്ഞ് പുറത്തു വന്നിരിക്കുകയാണ്. കമ്പനിയുടെ പരാജയത്തിൽ വിമർശിച്ചവർക്കും പരിഹസിച്ചവർക്കും ആഘോഷിച്ചവർക്കുമൊക്കെയുള്ള മറുപടിയുമുണ്ട്. എന്നാൽ കൂടുതൽ കരുത്തനായി താൻ തിരിച്ചു വരാനിരിക്കുകയാണെന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് അയാൾ. ദീർഘമായ ലിങ്ക്ഡിൻ കുറിപ്പുകളിലൂടെയാണ് പ്രതിസന്ധി കാലത്തെക്കുറിച്ചും പുതിയ പദ്ധതികളെക്കുറിച്ചും ബൈജു വെളിപ്പെടുത്തിയത്. എന്റെ കുടുംബം ഓഹരികളെല്ലാം വിറ്റ് വലിയ തോതിൽ സ്വത്ത് സമ്പാദിച്ചെന്ന് നിങ്ങളെല്ലാം കേട്ട് കാണും. എന്നാൽ കഥയുടെ പാതി മാത്രമാണത്. ആ സമ്പത്തെല്ലാം നമ്മുടെ കമ്പനിയിൽ തന്നെ നിക്ഷേപിച്ചിട്ടുണ്ടെന്ന കാര്യം ആരും നിങ്ങളോട് പറഞ്ഞു കാണില്ല. ബൈജൂസിന് രൂപം നൽകിയ ആളായിട്ടായിരിക്കും നിങ്ങൾ എന്നെ അറിയുന്നുണ്ടാവുക. എന്നാൽ സ്വന്തം വീട് വിറ്റ് കുടുംബത്തിന്റെ ഭാവി പണയം വെച്ചയാൾ കൂടിയാണ് ഞാൻ. സമ്പാദിച്ചുണ്ടാക്കിയതെല്ലാം എന്റെ ദൗത്യത്തെ തകരാതെ നിലനിർത്താനായി ഞാൻ വിറ്റുകളഞ്ഞു. ഒന്നുമില്ലായ്മയിൽ നിന്ന് തുടങ്ങി എല്ലാം സമ്പാദിച്ച് ഒടുക്കം ഒന്നുമില്ലാതെ അവസാനിച്ച അവിശ്വസനീയമാവിധം നിഷ്കളങ്കനാണ് ഞാനെന്ന് ചില അഭ്യുദയകാംക്ഷികൾ പറയാറുണ്ട്. എന്നാൽ ഒന്നുമില്ലാതെ വന്നവർക്ക് ഒരിക്കലും ഒന്നിനെയും ഭയപ്പെടേണ്ടി വരില്ല. എന്റെ കുടുംബത്തെ സങ്കല്പിക്കാനാകാത്ത ദുരിതത്തിലേക്ക് തള്ളിവിട്ടതിന്റെ കുറ്റബോധത്തോടെയാണ്, നിക്ഷേപകർക്ക് നൽകിയ വാഗ്ദാനങ്ങൾ നിറവേറ്റാൻ കഴിയാത്തതിന്റെ ഖേദത്തോടെയാണ് ഞാനിപ്പോൾ ജീവിക്കുന്നത്. എന്നെ വിശ്വസിക്കണം. കമ്പനി പാപ്പരായി പോകുന്നത് തടയാൻ വേണ്ടി കഴിവിന്റെ പരമാവധി ഞാൻ ചെയ്തിട്ടുണ്ട്. പുറംകാഴ്ചയ്ക്കപ്പുറം ഉള്ളടക്കത്തിനും ബഹളത്തിന് പകരം ഫലത്തിനുമാണ് എപ്പോഴും byju's പ്രാധാന്യം നൽകാറുള്ളത്. ഓരോ തിരിച്ചടിയും കൂടുതൽ ശക്തമായി തിരിച്ചു വരാനുള്ള ഒരു ചുവടുവയ്പ് മാത്രമാണ് എനിക്ക്. എൻ്റെ പരിതസ്ഥിതിയെക്കുറിച്ച് ഞാൻ ഒരിക്കലും പരാതി പറയാനില്ല. എനിക്ക് നിയന്ത്രിക്കാനാകാത്ത സാഹചര്യങ്ങളുണ്ട്. ചിലത് അംഗീകരിച്ച് മുന്നോട്ട് പോകേണ്ടി വരും. എന്നാൽ തീർത്തും അന്യായമായ കാര്യങ്ങളും ഇതോടൊപ്പം ഉണ്ടെന്നും ബൈജു രവീന്ദ്രൻ പറയുന്നുണ്ട്. ബൈജൂസിന്റെ തകർച്ചയ്ക്ക് പിന്നിലുള്ള കരങ്ങളെന്നാരോപിച്ച ചില സ്ഥാപനങ്ങളുടെ പേരും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. ഇ വൈ ഇന്ത്യയും ഗ്ലാസ് ട്രസ്റ്റും I R പിയും തമ്മിൽ നടന്ന ക്രിമിനൽ ഗൂഢാലോചനയുടെ നിർണായകമായ തെളിവുകളടങ്ങിയ രേഖ ലഭിച്ചിട്ടുണ്ടെന്നാണ് വെളിപ്പെടുത്തൽ. ഏറെ ആദരവോടെ കണ്ടിരുന്ന സ്ഥാപനമാണ് ഇ വൈ ഇന്ത്യ. കമ്പനിക്ക് വായ്പ തന്നവർക്ക് വേണ്ടി വാദിക്കാനെന്ന് പറഞ്ഞ് രംഗത്തെത്തിയതാണ് ഗ്ലാസ് ട്രസ്റ്റ്. സത്യത്തിൽ അവർ അങ്ങനെ ആരുടെയും പ്രതിനിധികളൊന്നും ആയിരുന്നില്ല.
ഒരു ഇന്ത്യൻ കോടതി ബൈജൂസിനെ രക്ഷിക്കാനുള്ള ചുമതല ഏൽപ്പിച്ച I R P കമ്പനിയെ സംരക്ഷിക്കുന്നതിന് പകരം നശിപ്പിക്കുകയാണ് ചെയ്തത്. ഈ തെളിവുകൾ സമഗ്രമായി അന്വേഷിച്ചാൽ സത്യം പുറത്തു വരുമെന്നും അധികൃതർ അക്കാര്യം എത്രയും പെട്ടെന്ന് ഏറ്റെടുക്കണമെന്നും ബൈജു ആവശ്യപ്പെടുന്നുണ്ട്. തന്നിലെ അധ്യാപകൻ ഇപ്പോഴും സജീവമാണെന്നും അദ്ദേഹം പോസ്റ്റിൽ തുടരുന്നു. അധ്യാപകനെ ക്ലാസ് മുറിയിൽ നിന്ന് പുറത്താക്കാം, എന്നാൽ അധ്യാപകന്റെ ഉള്ളിലുള്ള ക്ലാസ് മുറിയെ ഒന്നും ചെയ്യാനാകില്ല. അധ്യാപനത്തിലേക്ക് മടങ്ങാനുള്ള അടങ്ങാത്ത ആഗ്രഹത്തിലാണ് ഞാനുള്ളത്. എ ഐ നിയന്ത്രിതമായ ചില ലേണിംഗ് പ്രോഡക്റ്റുകൾ നിർമ്മിക്കാനായിട്ടുണ്ട്. പഠന പ്രക്രിയയെ തന്നെ മാറ്റിമറിക്കുന്ന വഴിത്തിരിവായി അത് മാറുമെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു. അവസാനമായി ബൈജൂസിന്റെ പഴയതും പുതിയതുമായ ജീവനക്കാരോട് ഒരു അപേക്ഷ നടത്തുന്നുണ്ട് ബൈജു. ശക്തരായിരിക്കുക, അഭിമാനത്തോടെ ജീവിക്കുക, താൻ ചെയ്ത പിഴവുകൾക്ക് പൊറുക്കുക. മുൻപത്തേക്കാളും ശക്തരായി നമ്മൾ തിരിച്ചു വരുമെന്നും ആ തിരിച്ചുവരവിൽ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ബന്ധപ്പെടണമെന്നും അഭ്യർത്ഥിക്കുന്നുണ്ട് അദ്ദേഹം. പോസ്റ്റിന് പിന്നാലെ പിന്തുണയും സമാശ്വാസവുമായി എത്തിയ മനുഷ്യർക്ക് ബൈജു മറ്റൊരു പോസ്റ്റിലൂടെ നന്ദിയും പറയുന്നുണ്ട്. കമ്പനിക്ക് അഭിവൃദ്ധിപ്പെടാനുള്ള മികച്ച നിർദ്ദേശങ്ങൾ പലരും പങ്കുവച്ചിരുന്നു. വൻ വളർച്ചയുടെ സമയത്ത് ഞങ്ങൾ ചെയ്ത തെറ്റുകൾ ചിലർ ചൂണ്ടിക്കാട്ടി. കൂടുതൽ ശക്തമായി യുക്തിപൂർവമായി ഒന്നിച്ചു നിന്ന് നമ്മൾ കമ്പനിയെ പുനർനിർമ്മിക്കും. ഈ സമയത്ത് എന്നോട് അതിരറ്റ സഹാനുഭൂതി കാണിച്ച ഏവരോടും ഞാൻ ഏറെ കടപ്പെട്ടിരിക്കുകയും ചെയ്യും. byju's ഒരു ബിസിനസ് സംരംഭം മാത്രമല്ല, ഒരു വിശ്വാസത്തിന്റെ പേരാണെന്ന് കൂടിയാണ് നിങ്ങളുടെ അഭിപ്രായങ്ങളും സന്ദേശങ്ങളും തെളിയിക്കുന്നത്. എവിടെ നിന്ന് വരുന്നവരാണെങ്കിലും ആർക്കും വലിയ സംഗതികൾ നിർമ്മിച്ചെടുക്കാൻ കഴിയുമെന്ന വിശ്വാസമാണത്. എൻ്റെ പശ്ചാത്തലങ്ങളെ പോരായ്മയായി ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല. ഗ്രാമത്തിൽ വളർന്നത് പരിമിതിയായിരുന്നില്ല, എൻ്റെ ഏറ്റവും വലിയ ശക്തിയായിരുന്നു അത്. അചഞ്ചലമായ പോരാട്ട വീര്യവും ആഴത്തിലുള്ള സാമൂഹിക ബോധവുമാണ് അത് എന്നിൽ ഊട്ടി വളർത്തിയത്. ജീവിതത്തിലെ പിന്നീടുള്ള എല്ലാത്തിനും എന്നെ സജ്ജമാക്കിയത് ആ ശിക്ഷണമാണ്. ഏറ്റവും ഉയരങ്ങളെയും വൻ പരാജയങ്ങളെയും ഒരേ വിനയത്തോടെയും മനക്കരുത്തോടെയും നേരിടാൻ അതെന്നെ പ്രാപ്തനാക്കുകയും ചെയ്തിട്ടുണ്ടെന്നും തീയിൽ കുരുത്തത് വെയിലത്ത് വാടില്ലെന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട് ബൈജു രവീന്ദ്രൻ.